അപ്പോഴേ ഇത് നമ്മുടെ രാജ്യത്തിൻ്റെ വാഗ അതിർത്തിയിൽ എല്ലാ ദിവസവും പതാക താഴ്ത്തലെന്ന ചടങ്ങ് നടന്നു വരുന്നുവെന്ന് നമുക്കറിയാം അല്ലേ? എല്ലാവർക്കും അറിയാം, പലരും കണ്ടിട്ടുണ്ടാവും. ഈ സമയത്ത് അതിർത്തിയിൽ രണ്ട് രാജ്യത്തിൻ്റെയും, ഇന്ത്യയുടെയും പാകിസ്ഥാൻ്റെയും അത്യുജ്വലവും ആവേശഭരിതവുമായ സൈനിക പരേഡുകളാണ് നടക്കുക. ഈ പരേഡ് അല്പം ശത്രുത അല്ലെങ്കിൽ ആക്രമണ സ്വഭാവം പുലർത്തുന്നതായി വിദേശികൾക്കെന്നല്ല നമുക്കും അനുഭവപ്പെടാമെങ്കിലും യഥാർത്ഥത്തിൽ കാഴ്ചക്കാരായ സ്റ്റേഡിയത്തിലിരിക്കുന്ന ഇരു രാജ്യങ്ങളെയും ജനക്കൂട്ടങ്ങൾക്ക് ഒരു വിനോദത്തിൻ്റെ രസക്കാഴ്ച തന്നെയാണ് ഒരുക്കുന്നത്. അപ്പോൾ അത് നമുക്കൊന്ന് കണ്ടു നോക്കാം.